Hi all, welcome to Footy Arena. Liverpool ഇൻ്റെ super താരമായ മുഹമ്മദ് സലാ ഈ സീസണിൽ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ Liverpool ഇൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആശങ്ക ബാക്കിയാണ്. എന്തെന്നാൽ വരുന്ന സമ്മറിൽ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പൂർത്തിയാകും. ഈ കോൺട്രാക്റ്റ് ഇതുവരെ പുതുക്കാൻ Liverpool തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സമ്മറിൽ അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ സജീവമായിരുന്നു. അത് ശരിവെക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. സലാ തന്നെ പറയുന്നു, ഇത് ഒരുപക്ഷെ Liverpool ഇനോടൊപ്പമുള്ള തൻ്റെ അവസാനത്തെ വർഷമായിരിക്കും എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇത് തൻ്റെ അവസാന വർഷമാണെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് Liverpool ഇനോടൊപ്പം Premier League കിരീടം നേടേണ്ടതുണ്ട് എന്നുമാണ് സലാ പറഞ്ഞിട്ടുള്ളത്. സ്കൈ സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തോട് ചോദിക്കുന്നത് ഇത് Liverpool ഇനോടൊപ്പമുള്ള അവസാന വർഷമാണോ എന്നാണ്. അതിന് മറുപടി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിലവിൽ അതെ എന്നാണ് ഉത്തരം. കോൺട്രാക്റ്റ് പുതുക്കുന്ന കാര്യത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. അതിൽ നിന്നും വളരെ അകലെയാണ് ഉള്ളത്. നമുക്ക് കാത്തിരുന്നു കാണാം. ഇത്തവണത്തെ Premier League കിരീടം നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ക്ലബിനോടൊപ്പമുള്ള എൻ്റെ അവസാനത്തെ വർഷമാണ് ഇത്. ഈ സിറ്റിക്ക് സ്പെഷ്യലായത് എന്തെങ്കിലും നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് സ്കൈ സ്പോർട്സിനോട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സലാ ക്ലബ്ബ് വിട്ടാൽ അത് വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും Liverpool ഇന്. കാരണം ക്ലബിൻ്റെ കുന്തമുന അത് മുഹമ്മദ് സലാ തന്നെയാണ്. ഇപ്പോൾ ബാലൻഡിയോറിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാൾ സലാ തന്നെയാണ്. Premier League ഇൽ 18 മത്സരങ്ങൾ കളിച്ചിട്ട് 30 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ ഈ സീസണിൽ മാത്രമായി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.